Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫസ്റ്റ് സെം ബി എക്കാരുടെ സെക്കൻഡ് ചാപ്റ്റർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ക്ലാസ് കാണുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എന്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ കലാമണ്ഡലം ഹൈദരാലി. ഇതൊരു ആത്മകഥാ ഭാഗമാണ്. ഇപ്പം നമ്മൾ സ്മരണ എന്നൊക്കെ പറയുമല്ലോ, ആത്മകഥയുടെ ഭാഗങ്ങൾ തന്നെയാണ് ഈ സ്മരണയും ഓർമ്മക്കുറിപ്പുകളൊക്കെ. എഴുത്തുകാരനും ചിത്രകാരനുമായിരുന്ന കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയാണ് ഓർത്താൽ വിസ്മയം എന്ന കൃതി. ഈ കൃതിയിലെ ഗുരുസ്മരണയാണ് ഇവിടെ പാഠഭാഗമായിട്ട് കൊടുത്തിരിക്കുന്നത്. കലാമണ്ഡലത്തിൽ ഹൈദരാലിയുടെ ഗുരുവായിരുന്നു നമ്പീശനാശാൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. കഥകളി സംഗീതം അഭ്യസിക്കുന്നതിനു വേണ്ടി ഹൈദരാലി കലാമണ്ഡലത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം കലാമണ്ഡലത്തിലെ ഒരു സാധ്യയായ ദിവസമാണ് ഹൈദരാലി കഥകളി സംഗീതം അഭ്യസിക്കാനായി കലാമണ്ഡലത്തിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ അദ്ദേഹം നോക്കി നിൽക്കുകയാണ്, അതായത് ഗുരുദക്ഷിണയൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്പീശനാശാൻ അവിടേക്ക് കടന്നു വന്നു. ഹാളിൻ്റെ വടക്ക് വശത്തായി മൂന്ന് ഫോട്ടോകൾ തൂക്കിയിരുന്നു. അതിന് ചുവട്ടിൽ പായ വിരിച്ച് അദ്ദേഹം ഒരു നിമിഷം ആ ഫോട്ടോയിൽ നോക്കി തൊഴുകയാണ്. അതിനുശേഷമാണ് നമ്മുടെ ഹൈദരാലി ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിയത്. പിന്നീടാണ് ഹൈദരാലി മനസ്സിലാക്കിയത് അത് ആശാൻ്റെ ഗുരുവായിട്ടുള്ള വെങ്കിടകൃഷ്ണ ഭാഗവതരുടെ ഫോട്ടോയായിരുന്നു എന്ന്. കഥകളി സംഗീതത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത ഒരു മഹത് വ്യക്തിയാണ് വെങ്കിടകൃഷ്ണ ഭാഗവതർ. അന്നു മുതൽ നമ്പീശനാശാൻ്റെ ശിഷ്യനായി മാറി ഹൈദരാലി. എന്തുകൊണ്ടാണെന്നറിയില്ല, ഹൈദരാലിയെ വളരെയധികം ആകർഷിച്ചൊരു വ്യക്തിത്വമായിരുന്നു നമ്പീശനാശാൻ്റേത്. ഹൈദരാലിയുടെ സംഗീത പഠനത്തിൻ്റെ ആദ്യ ഗുരുവും അദ്ദേഹം തന്നെയാണ്. ഗൗരവക്കാരനായിട്ട് തോന്നുമെങ്കിലും ആശാന്റെ മനസ്സ് വളരെ ലോലവും നിഷ്കളങ്കവുമാണ്. മതഭ്രാന്തുള്ളവരും തീണ്ടലും തൊടിയിലും ആഢ്യത്വവും നിറഞ്ഞ പല സ്വഭാവക്കാരായിട്ടുള്ള ഹിന്ദുക്കളുടെ ഇടയിൽ ഈ അഹിന്ദുവായിട്ടുള്ള ഹൈദരാലി എല്ലാം സഹിച്ച് എട്ട് വർഷമാണ് തള്ളി നീക്കിയത്. അതിൻ്റെ പ്രധാന കാരണം ബഹുമാന്യരായിട്ടുള്ള നമ്പീശനാശാനും ശിവരാമൻ നായരാശാനും ഒക്കെ വളരെയധികം വാത്സല്യവും പ്രോത്സാഹനവും കൊടുത്തതുകൊണ്ടാണ്. കാരണം നമ്മുടെ ഹൈദരാലിയിലുള്ള ആ ഒരു സംഗീത വാസന അവരിൽ വളരെയധികം മതിപ്പുളവാക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹം പാടിത്തരുന്നതൊക്കെ പെട്ടെന്ന് തന്നെ ഹൈദരാലിക്ക് പകർത്താൻ കഴിയും. പക്ഷേ കഥ പഠിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം കുറച്ച് പുറകോട്ടായിരുന്നു. കാരണം മുസ്ലിം ആയതുകൊണ്ട് സംസ്കൃതം അത്ര എളുപ്പത്തിൽ ഹൈദരാലിക്ക് വഴങ്ങാറില്ല.
ആദ്യമൊക്കെ ആശാൻ ക്ഷമിക്കും, പിന്നെ കുറെ കഴിഞ്ഞതിന് ശേഷം തല്ലാൻ തുടങ്ങി. തല്ലു പേടിച്ചിട്ട് ആശാന്റെ ക്ലാസ് എന്ന് കേട്ടാൽ തന്നെ ഹൈദരാലിക്ക് പേടിയായി തുടങ്ങി. എന്നാലും തുടക്കം കണ്ടാലറിയാം ആശാൻ സന്തോഷമുള്ള ദിവസമാണോ അല്ലയോ എന്ന്. എന്നാലും തല്ല് കിട്ടിയാലും ശരി, വൈകുന്നേരം വിളിച്ച് വാത്സല്യത്തോടു കൂടിയിട്ട് കാപ്പി കൊടുക്കും. എന്നിട്ട് നീ എനിക്കൊരു മകനെ പോലെയാണ്, നന്നായി പഠിക്കണം, മിടുക്കനാവണം എന്നൊക്കെ പറഞ്ഞ് ഹൈദരാലിയെ ഉപദേശിക്കും. തല്ലുകൊള്ളുമ്പോഴും കൂട്ടുകാരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും ഒക്കെ അവിടുന്ന് ചാടിപ്പോവാൻ പലപ്പോഴും ഹൈദരാലിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഗുരുനാഥന്റെ വാത്സല്യപൂർവമായിട്ടുള്ള പെരുമാറ്റം അവനെ അവിടെ തന്നെ നിൽക്കാനുള്ള ഉത്തേജനം നൽകിയെന്നാണ് പറയുന്നത്. വെളുത്ത നെറ്റിയിൽ വീതിയിൽ ഭസ്മക്കുറിയും തൊട്ട് ഖദർ മുണ്ടും വേഷ്ടിയും ചുറ്റി കൈകൾ നീട്ടി വീശി സ്റ്റേജിലേക്കുള്ള ആശാന്റെ വരവ് അത് പ്രത്യേകം കാണേണ്ടതാണ് എന്നാണ് ഹൈദരാലി പറയുന്നത്. അദ്ദേഹം വന്നാൽ തന്നെ അരങ്ങ് നിറഞ്ഞു നിൽക്കും. മൂക്കുപൊടിയൊക്കെ വലിച്ച് അനുനാസിക ചേർത്തുള്ള ശ്രുതി പിടിച്ച് രാഗം തുടങ്ങുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മ്ലാനതയൊക്കെ മാറിയിട്ട് വളരെയധികം ഒരു പ്രസരിപ്പാണ് ഉണ്ടാവുക. കനത്ത ശരീരവും അക്ഷരസ്ഫുടതയും ശ്രുതിജ്ഞാനവും തൻ്റേടവും പ്രൗഢിയും ചേർന്നാൽ നമ്പീശനാശാനായി. മൈക്കൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമേ അല്ല. ആശാന്റെ ശിഷ്യവാത്സല്യം എല്ലാവരിലും ഒരുപോലെ ആയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് ഹൈദരാലിയുടെ അരങ്ങേറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഹൈദരാലിയുടെയും ശങ്കരൻ എമ്പ്രാന്തിരിയുടെയും അരങ്ങേറ്റം നടന്നത്. ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ പൂണൂലിനായിരുന്നില്ല സ്ഥാനം, എളിയവനായിരുന്ന ഹൈദരാലിക്കായിരുന്നു. ഈ ഒരൊറ്റ കാര്യം മതി ആശാനെ മനസ്സിലാക്കാൻ. അരങ്ങേറ്റത്തിൻ്റെ പരിശീലന നാളിൽ ആശാൻ കൊടുത്ത ഒരടിയിലൂടെ ഹൈദരാലിയുടെ ചെവി അടക്കം കേൾക്കാൻ പറ്റാതായി. അത് കുറച്ച് കൂടിപ്പോയോ എന്ന് ആശാന് തോന്നിയത് കൊണ്ടാവാം പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ച് നമ്മുടെ ഹൈദരാലിക്ക് കാപ്പിയും പലഹാരമൊക്കെ കൊടുത്തു. എന്നിട്ട് കുറേ ഉപദേശമൊക്കെ കൊടുത്തു. അങ്ങനെ അരങ്ങേറ്റാണ് ഏക മുസ്ലിം ബാലൻ്റെ കഥകളി സംഗീതത്തിലേക്കുള്ള അരങ്ങേറ്റം. ഈ ഒരു പുതുമ അത്ഭുതമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നാട്ടുകാരൊക്കെ തടിച്ചുകൂടി. കാരണം ഒരു മുസ്ലിമാണ് ഈ കഥകളി സംഗീതം കലാമണ്ഡലത്തിൽ നിന്ന് അഭ്യസിക്കുന്നത്. അപ്പം അതൊരു പുതുമ തന്നെയാണല്ലോ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് കുറേ പേരിങ്ങനെ ഒരുമിച്ചൊക്കെ കൂടി. അതൊരു വലിയ സംസാര വിഷയമൊക്കെ ആയിരുന്നു. ഒരുപാട് ഓണപ്പുടവകളൊക്കെ അന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായി. ആശാന്റെ കാൽക്കലൊക്കെ അത് വെച്ച് നമസ്കരിച്ചു. രണ്ടായിരത്തി നാലിലും കഥകളിയിൽ ഏക മുസ്ലിം എന്ന സ്ഥാനം നമ്മുടെ ഹൈദരാലിയിൽ തന്നെ നിക്ഷിപ്തമായിരുന്നു. ആശാന്റെ ശിഷ്യവാത്സല്യത്തിന്റെ മറ്റൊരു ഉദാഹരണം കൂടി ഹൈദരാലി പറയുന്നുണ്ട്. അതായത് ഒരിക്കലും രാത്രി ക്ലാസ്സിൽ ആറും ഏഴും എട്ടും വർഷ സംഗീത വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. മറ്റാശാന്മാരൊക്കെ ലീവാണ്, അതുകൊണ്ട് നമ്പീശനാശാനാണ് അന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പം ആശാൻ നിർദ്ദേശിച്ചൊരു കാര്യം, അരങ്ങത്ത് രംഗം പാടി കലാശിച്ചു, ശ്ലോകം തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് വേഷം തയ്യാറായിട്ടില്ല എന്ന വിവരം കിട്ടുന്നത്. അപ്പോൾ പാട്ടുകാർ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു സംഗീതം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളോട്. എന്നിട്ട് പറഞ്ഞു, ശ്ലോകത്തിന്റെ മൂന്നാമത്തെ ഭാഗം വിസ്തരിച്ച് പാടണം.
അങ്ങനെ അതനുസരിച്ചിട്ട് ഈ സംഗീത വിദ്യാർത്ഥികളൊക്കെ പാടാൻ ആരംഭിച്ചു. അതിൽ നമ്മുടെ ഹൈദ്രാലിയുടെ ഊഴവും വന്നു. അദ്ദേഹവും നന്നായി പാടി. അത് കേട്ടപ്പോൾ ആശാൻ പറഞ്ഞു, കേട്ടില്ലേ അവൻ പാടുന്നത്, എത്ര നേരം പാടി, അങ്ങനെ വേണം പാടാൻ എന്ന്. ഇങ്ങനെ ഓരോ നിലയ്ക്കും ഹൈദ്രാലിയെ ആശാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. കലാമണ്ഡലത്തിലെ എട്ട് വർഷത്തെ അഭ്യാസത്തിനിടയ്ക്ക് ആശാനോടൊത്തൊന്നും അധികം പാടാൻ ഹൈദ്രാലിക്ക് ഭാഗ്യമുണ്ടായില്ല. എങ്കിലും പുറത്ത് വന്ന ശേഷം പല അരങ്ങത്തും പാടാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പാടുന്ന സമയത്ത് നമ്മുടെ ഹൈദ്രാലിയാണ് പാടുന്നെങ്കിൽ കൂടെ പാടില്ല. തെറ്റ് പറ്റുമ്പോൾ മാത്രമാണ് അദ്ദേഹം കൂടെ പാടുകയുള്ളൂ. ശിഷ്യൻ്റെ പാട്ടും കേൾക്കട്ടെ എന്ന് കരുതിയായിരിക്കാം അദ്ദേഹം അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഹൈദ്രാലി പറയുന്നത്. അതുപോലെ ഒഴിവുള്ള ദിവസങ്ങളിൽ കലാമണ്ഡലത്തിൽ നിന്നും വീട്ടിൽ പോകാൻ ചിലപ്പോൾ ഹൈദ്രാലിക്ക് പൈസയൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ശിവരാമൻ നായരാശാനും നമ്പീശനാശാനും ഒക്കെയാണ് ബസ് ചാർജ് കൊടുത്ത് സഹായിക്കുക. അതുപോലെ അരങ്ങത്തും കളരിയിലും ഒരുപോലെ ശോഭിക്കുക എന്നുള്ള സിദ്ധിയൊന്നും എല്ലാവർക്കും കിട്ടില്ല. പക്ഷെ ആശാനെ സംബന്ധിച്ച് രണ്ടിലും ഒരേപോലെ തന്നെ കഴിവുണ്ട്. അരങ്ങിൽ പാടിത്തകർത്ത് കയ്യടി വാങ്ങുമ്പോൾ കളരിയിൽ പ്രഗത്ഭരായ ശിഷ്യന്മാരെ വാർത്തെടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ആശാന്റെ മാസ്റ്റർ പീസ് രാഗം തോടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് ഹൈദരാലി പറയുന്നത്. എല്ലാ വർഷവും ഗുരുവായൂരിൽ അദ്ദേഹം കുചേലദിനം കൊണ്ടാടാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു വഴിപാടാണ്. ക്ഷേത്രനടയിൽ കുചേലവൃത്തത്തിലെ പദങ്ങളാണ് ആശാനും ശിഷ്യന്മാരും ചേർന്ന് പാടുക. ക്ഷേത്രത്തിനുള്ളിലായതുകൊണ്ട് തന്നെ ഹൈദ്രാലിക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റാറില്ല. അപ്പം ആ വിഷമത്തിൽ നമ്മുടെ ആശാൻ പറയും, എന്താ ചെയ്യുക, നീയും ഉള്ളതുപോലെ ഞാൻ സങ്കല്പിക്കും എന്നിങ്ങനെ. അവൻ നന്നാവും മിടുക്കനാവും എന്നൊക്കെ ആശാൻ പലരോടും പറഞ്ഞതായിട്ട് ഹൈദരാലി കേട്ടിട്ടുണ്ട്. സംഗീത പഠനത്തിന് ശേഷം ഹൈദരാലിക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തതും ആശാൻ തന്നെയായിരുന്നു. എന്നാൽ ആശാന്റെ മരണം കഥകളി ലോകത്തിന് കനത്ത നഷ്ടമാണ് വരുത്തിവെച്ചത്. ഇന്ന് കഥകളി സംഗീതത്തിന് ഒരു നാഥനില്ലാത്ത സ്ഥിതിയാണ്. ആർക്കും എന്തും പറയാനുള്ള ഒരു അവസരമാണ് ആശാന്റെ അഭാവത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അദ്ദേഹം കഥകളി ലോകത്തിന് വലിയൊരു ശിഷ്യ സമ്പത്തിനെ നേടിക്കൊടുത്തു. ആ ഒരു കൃതാർത്ഥതയോടെയാണ് ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് അദ്ദേഹം അണിയറയ്ക്കുള്ളിൽ മറഞ്ഞത്. എങ്കിലും അദ്ദേഹം സൃഷ്ടിച്ച ആ ഒരു നാദബ്രഹ്മത്തിൻ്റെ അലയൊലി ഒരിക്കലും നിലയ്ക്കില്ല എന്നാണ് ഹൈദരാലി പറയുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ചാപ്റ്ററും കംപ്ലീറ്റ് ആയി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമല്ലേ, അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you for watching.